ഇത് ഈ കാണുന്നത് Dental Plaque എന്ന് പറയും. കൂടുതലും ഇതൊരു കാൽഷ്യം ഡെപ്പോസിറ്റ് ആണ്. പക്ഷേ ഈ കാൽഷ്യം ഡെപ്പോസിറ്റ് വരുന്നതിൻ്റെ ഒരു കാരണം അവിടെ ഉണ്ടാകുന്ന ബാക്ടീരിയ കോളനികൾ അവരെ നശിക്കാതിരിക്കാൻ വേണ്ടി പുറത്തോട്ടൊരു ഷെല്ല് പോലെ ഉണ്ടാക്കുന്നതാണ്, ഒരു പാട ഉണ്ടാക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ വയറ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബാക്ടീരിയകളുള്ള ഒരു സ്ഥലം നമ്മുടെ വായാണ്. അപ്പോൾ വായിൻ്റെ ഉള്ളിൽ നമ്മൾ അവർക്ക് കൂടുതലായി പ്രൊട്ടക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അവർക്കൊരു ബെനിഫിറ്റായി മാറുന്ന പലതും കഴിക്കുന്നുണ്ടെങ്കിൽ, കൂടുതലായി ചായ കുടിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കറക്റ്റായിട്ട് ബ്രഷ് ചെയ്യുന്നില്ലെങ്കിൽ, അവർക്കൊരു ഭീഷണിയായി മാറുന്ന പലതും ചെയ്യുന്നുണ്ടെങ്കിൽ, ആൽക്കഹോൾ കുടിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൂടുതലായി മൗത്ത് വാഷൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പലപ്പോഴും ഇതുപോലെ ഡെന്റൽ പ്ലാക്സ് വരാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ ഒരു നല്ല പരിഹാരം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ പ്രോബയോട്ടിക്സ്, നല്ല ബാക്ടീരിയകൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ നല്ല ബാക്ടീരിയകൾ തന്നെ മോശമായ ബാക്ടീരിയകളെ ഇല്ലാതാക്കും. അതിന് ഏറ്റവും നല്ലത് നിങ്ങൾ സുർക്കയിലിട്ടതോ അല്ലെങ്കിൽ ഉപ്പിലിട്ടതോ കഴിക്കാം. അതല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒരു ഉപ്പ് വെള്ളം കൊണ്ടൊന്ന് കൊപ്പിളിക്കുന്നത് നല്ലതാണ്.